ഇത് ഒരേക്കർ സ്ഥലം. ആ ഈ അമ്പത് സെൻറ്റ് സ്ഥലത്തിനോട് ചേർന്ന് നടക്കുന്നതാണ്. പുഴയുടെ ഫ്രണ്ടേജ് അമ്പത്തേഴ് സെൻറ്റ് അമ്പത് സെൻറ്റിനുള്ളൂ. ഇത് പുഴ ഫ്രണ്ടേജ് ഇല്ല. ആ, ഇത് കണ്ണാറ നട്ടേക്കണു, റബ്ബർ തൈയും വെച്ചേക്കണു. ഇത് ഒരേക്കർ സ്ഥലത്തിന് ചോദിക്കുന്ന വില അറുപത് ലക്ഷം രൂപ, നെഗോഷ്യബിളാണ്. എറണാകുളം ജില്ല, കോതമംഗലം താലൂക്ക്, പോത്താനിക്കാട് പഞ്ചായത്ത്. ഇതാണ് സ്ഥലം. റോഡ്, അക്വഡേറ്റ് എല്ലാം ഉണ്ട്. ഈ അക്വഡേറ്റിന്റെ അങ്ങ അങ്ങവശം ആയവന പഞ്ചായത്ത്, കാവക്കാട്. ഇത് പണി അമ്പത് സെൻറ്റും ഈ ഒരു ഏക്കറോടും മേടിച്ച് കഴിഞ്ഞാൽ ഒന്നിച്ചാവും, ഒന്നിച്ചായിക്കോളും. അപ്പോൾ പിന്നെ പുഴ ഫ്രണ്ടേജ് ഒരു സ്ഥലത്തിന് വരും. ഫാമിനോ എന്തിനോ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്.